പേടിക്കുന്നല്ലേ? പേടിക്ക പേടിക്കില്ല,
അയ്യോ ബച്ചി.
വെള്ളം കുടിച്ചാ?
മഴയുണ്ട്.
അല്ല പേടിയില്ല, ഇറക്കിക്കോ.
ഇറക്ക് വെള്ളം
ഇറങ്ങിക്കോ, ഇനി ഇറങ്ങിക്കോ.
എന്തായാലും ഇറങ്ങിക്കോ.
കുടിച്ചാ വാ. ഏയ് ഓക്കെ ഓക്കെ.
അവിടെ നിർത്തിക്കോളാ.
നീ വെള്ളം ഉണ്ടാ?
അവിടെ ആടെ നിർത്തിക്ക്.
അവിടെ നിക്ക് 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 നിക്ക.
നിക്ക് മോളെ, ആടെ നിക്ക്, എന്നാലേ പേടി മാറൂ.
ഇല്ല പേടിയില്ല, വാ. നിന്ന് നിന്ന് നിക്ക് നിക്ക്. അവിടെ കിടക്ക. അവ അവരെ കളി നോക്കണ.
ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ,
നിക്കറാ, നിക്ക്. ചവിട്ട് നിലത്തിട്ടാ.
നിലത്ത് ചവിട്ട്,
വാ, ഇങ്ങ വാ. ഇറങ്ങിക്കണ്ട.
നിലത്ത് ചവിട്ട്. ആ നടന്നിട്ട് വന്നിട്ടോളൂ, നടന്നിട്ട് വന്നിട്ട്.
ഇല്ലടാ, ഇത് പേടിയാ നോക്ക്.
ചളി ചളി.
നല്ല പാടിയൊന്നുമില്ല നമുക്കൊന്നും.
വാ, അടുത്ത് തല പിടിക്ക. അടുക്കിട്ടാത്ത എടുത്തോളൂ.
വെള്ളം മാറണം വെള്ളത്തോട്.
നല്ല ഓളെ ആടെല്ലാം ഇറങ്ങുന്നുണ്ട്.
ഏതായാലും വെള്ളത്തിൽ കളിച്ചു വാ. എല്ലാം അഞ്ചില്ലേ വാ.
ഇറങ്ങിക്കോ,
ലൈഫ് എന്നാ
എന്തിനു പേടിക്കുന്നേ?
എന്തിനു പഠിക്കുന്നത്?
ഇറങ്ങിക്കോ.
ഏ ഇറങ്ങിക്കോ വാ, കളിച്ചോ വാ.
ഏതായാലും ഇറങ്ങിയില്ലേ?
എന്താ ഫാത്തിമ
സെക്യൂർ സീഡി ഇല്ലേ, പിന്നെ നീ പഠിക്കുന്നത്? ഇറങ്ങിക്കോ.
വെള്ളം കുടിച്ചിരാമോ?
ആ വെള്ളം ഒരു ഒരു ഇറക്ക് ഇറക്കി തോന്നുന്നു. അല്ല, ഇവള് കാലത്ത് വെച്ചിന്.
കുപ്പായത്തിന്റെ കോലം നോക്കിയ പടച്ചോനെ.
പോട്ടെ.
അത് ഡ്രസ് എടാ, എല്ലാ സ്ഥലത്ത് പോയാലും ഇതുപോലെ വെള്ളത്തിൽ ഇറങ്ങാൻ കയ്യാ.
നല്ല സുഖമുണ്ട്.
ഏ കടലിൽ പോയ കയ്യാ.
ഇത് പോകുമ്പോ ഒലിമ്പിട്ടൊന്ന്
ഈടെ വന്നേ നടക്കും.
നമുക്ക് പാടിയൊന്നുമില്ല.
അത് അന്ന് കുഴപ്പമില്ല. ഡ്രസ്സ് പറയടാ നമുക്ക്.
ലൈവ് ഇറങ്ങുന്നുണ്ടെങ്കിൽ നേർക്ക് ഇറങ്ങും.
ഇറങ്ങുന്ന
കാല് കുത്തിക്കണേ.
ഇറങ്ങുന്ന കാലത്തേക്ക് വാ. എന്നാ പിടിച്ചേ. അത് തുള്ളണ്ട, ഇത് പിടിച്ചേ.
എന്റെ ഉള്ളിലെന്താ ഉണ്ട്?
ഉള്ളിലൊന്നുമില്ല, അപ്പൊ പേടിക്കല.
ചളി മുട്ടുന്ന
ചളി കാല് കുത്തുമ്പോ
തണുപ്പ് വന്നാ ഏ ഇവരെ കളിക്കുന്ന നോക്കി നീ.
ഇങ്ങനെ
ഇതേ നിക്ക് വാ.
നോക്ക്, വേഗം പിടിക്കോ.
ഏ വാ.
പെറുക്കുന്ന അത് നോക്കണേ, പിടിക്കണേ.
ആയിരിക്ക്. ആ ഞാൻ നിൽക്കണു.
ആ കൊള്ളിയില്ലേ പുറത്തേക്കാക്കിയ,
പിടിച്ച് ഇറങ്ങി. അങ്ങനെ ഇറങ്ങണം, അങ്ങനെ ഇറങ്ങാൻ കഴിയില്ല,
പേടിയാവുന്നു.
ആ കൊള്ളി അപ്പുറത്തേക്കാക്കി
നല്ല സുഖമുണ്ട്. പക്ഷെ
അങ്ങനെ ഇറങ്ങില്ല. വാപ്പ പിടിക്കാം, വാപ്പ പിടിക്കാം.
സെക്യൂരിറ്റിയോട് പറ്റ ഇറങ്ങണേ. അല്ല തണുപ്പുണ്ടേക്ക് വിറക്ക നോക്കറ.
അക്ക് ചെയ്തെടുക്കുന്നില്ല.
ചെയ്തെടുത്തിട്ടുണ്ട്.
ഏ വാ, ഒറ്റ തുള്ളി തുള്ളിക്കോ. തുള്ളിക്കതാ, വീടെടുക്കുക. തുള്ളിക്ക, ധൈര്യം തുള്ളിക്കതാ.
അത് മാറ്റിട്ടിട്ടല്ലേ കൊടുക്കുന്ന.
ഫേമസ് ആവേ. ഒരു തുള്ളി തുള്ളിക്കോ, ധൈര്യം തുള്ളിക്കോ.
അങ്ങ് തുള്ളണ്ട, നല്ല ഇറക്കി വിട്.
എന്തിനു വേണ്ട, മതിയാ.
ഇറങ്ങുന്നാ നല്ല ഇറങ്ങ്, ഇറങ്ങി.
വാ
അവിടെ കാല് കുത്തിക്ക്.
താത്തല്ല കുഞ്ഞിനെ പതുക്കനെ കൊടുക്കും.
അവളെ അവിടെ നല്ല ഇറക്ക്. അവിടെ നിക്ക് മോളെ, അവിടെ നിക്ക്. അങ്ങനെ കാല് മേലേക്ക് ആക്കല്ല.
നോക്കേ, ഈടോക്ക് ഈടോക്ക് നോക്കേ. ഇത് ഭാര്യ ദേഷ്യം പിടിക്ക്.
നീ കേറണ്ട. ഇല്ല,
അവരൊക്കെ നോക്കേ. നിക്ക് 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 നിക്ക്.
അവിടെ നിക്ക്, അവിടെ നിക്ക്, കാലവിടെ മുട്ടിക്ക്.
കാല് നിലത്തിന്
കാലോട്ടിക്ക് കാലോടുത്തോ. നീ അവിടെ വെക്ക്. നിക്കറാ.
എങ്കിലേ ചളി ചോട്ടുമ്പോ
ചളിയാണ് നട്ടൊക്കെ എടുക്കുന്നത്.
ലൈവ് നീ അവിടെ നിന്നേ, നിക്ക്. എന്നാ പിന്നെ ഞാൻ ചെയ്തിട്ട് കൊണ്ട് പോയില്ല.
എന്നാ നിക്ക്,
ഞാൻ നീ അവിടെ പുറത്ത് കയറി പിടിച്ചോ, നമുക്ക് പുറത്ത് കയറല്ലോ.
അത് തന്നെ പുറത്ത് കേറി വെറുക്കുന്നുണ്ട്.
പുറത്ത് പുറത്ത് കയറിക്കോ. ഏ ഇവർക്ക് വെള്ളത്തിൽ കളിക്കുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ ഇവന്റെ കളി ചളിന് വിട്ടുന്നില്ല.
അവിടെ കാല് മുട്ടിക്ക് മോളെ. നിലത്ത് കാല് മുട്ടിക്ക്.
ചളി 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 ചളി.
ചളി കേട്ടാ.
ഷക്കീർ ചായന് പുറത്തേറിക്കോ.
ഷക്കീർ ഷാന്റെ പുറത്ത് പോയിക്കോ, വാ.
ഇല്ല, എനിക്ക് പേടിയാണ്.
പേടിയാകുന്നുണ്ടാ? എന്തിനു പേടി? ഞാൻ നിന്നോക്ക്, വെറുതെ നോക്ക്. ഏ
അവിടെ നിക്ക് മോളെ, അവിടെ കാല് കുത്തിക്ക്.
കാലിതായിട്ടാണ് ഇക്കിളിയാകുന്നുണ്ടാവും.
ഇതാ ഫാത്തിമ ഇങ്ങോട്ട് പോലാ.
ഓറ് കളിച്ചോട്ടെ.
വാ, അവിടെ കാല് നിലത്ത് വെക്കുക അല്ലേ ഫാത്തിമയിലും വെക്കുന്നത്.
വാ, ഞാൻ അവളെ കൈ പിടിച്ചോളൂ ഇവിടുന്ന്. വാ.
ഓള് കളിച്ചോട്ടെ.
വൃത്തിയാക്കല്ലേ, ഇതാക്കിയാക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ല, സ്വർണ്ണുണ്ട് ഇവിടെ.
തുറന്നുണ്ടാ?
ഉപ്പുള്ള ഞാൻ നിറച്ചു. മാലിട്ടിട്ടില്ല.